നമസ്കാരം. വയലിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണം ഇന്നും ആരാധകർക്ക് ഉൾക്കൊള്ളാനായിട്ടില്ല. അപ്രതീക്ഷിതമായിരുന്നു ആ മരണം. അപകടത്തിൽ ബാലഭാസ്കറിന്റെ മകളും മരണപ്പെട്ടിരുന്നു. 2018-ലായിരുന്നു സംഭവം. അദ്ദേഹത്തിന്റെ മരണശേഷം സംഭവബഹുലമായ രംഗങ്ങളായിരുന്നു അരങ്ങേറിയത്. ബാലഭാസ്കറിന്റേത് അപകട മരണമല്ലെന്നും സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് പങ്കുണ്ടെന്ന് അടക്കമുള്ള ആരോപണങ്ങൾ തുടക്കം മുതൽ ശക്തമായിരുന്നു. അപകടത്തിന് തൊട്ടു മുൻപ് ബാലഭാസ്കറിന്റെ കാർ ആക്രമിക്കുന്നത് കണ്ടുവെന്ന കലാഭവൻ സോബിയുടെ മൊഴിയും ദുരൂഹതകൾ വർദ്ധിപ്പിച്ചിരുന്നു. 6 വർഷങ്ങൾക്ക് ശേഷം അന്ന് സംഭവിച്ചതിനെക്കുറിച്ചും തന്റെ ജീവിതത്തെക്കുറിച്ചുമല്ല ലക്ഷ്മി ആദ്യമായി തുറന്നു സംസാരിച്ചിരുന്നു. ഈ വേളയിൽ ബാലുവിന്റെ കുടുംബവുമായി വിവാഹം മുതൽ അകൽച്ചയുണ്ടെന്ന് പറയുകയാണ് ലക്ഷ്മി. പ്രണയിച്ച് വിവാഹം കഴിച്ചത് കൊണ്ട് തന്നെ ബാലുവിന്റെ അമ്മ അംഗീകരിച്ചിരുന്നില്ലെന്നും ഒരു തവണ മാത്രമാണ് ബാലു എന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ടുള്ളെന്നും പറഞ്ഞിരുന്നു. നമ്മൾ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് പറഞ്ഞ് പിന്നീട് എന്നെ കൊണ്ടുപോകാറില്ലായിരുന്നു. ബാലു അവിടേക്ക് പോകുമായിരുന്നു. ഞാൻ അച്ഛനും അമ്മയും താമസിക്കുന്ന വീട്ടിലേക്ക് പോകാറില്ല എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മാവന്റെയും മറ്റു ബന്ധുക്കളുടെയും ഒക്കെ വീട്ടിൽ പോകുമായിരുന്നെന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ലക്ഷ്മിയുടെ അഭിമുഖം പുറത്തു വന്നത്. ഭർത്താവിന്റെയും മകളുടെയും മരണശേഷം 6 വർഷമായി ലക്ഷ്മി മൗനം പാലിക്കുകയായിരുന്നു. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട ലക്ഷ്മി മൗനം പാലിക്കുന്നത് വിവാദമായതോടെയാണ് താരപത്നി പ്രതികരിച്ചെത്തിയത്. വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർ ഇനിയും അതുണ്ടാക്കുമെന്നും പക്ഷേ തനിക്ക് താൻ കണ്ടത് മാത്രമേ പറയാനാകൂവെന്നും ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കാനില്ലെന്നുമാണ് ലക്ഷ്മി പറഞ്ഞത്. ലക്ഷ്മിയുടെ അഭിമുഖം വൈറലായതോടെ കലാഭവൻ സോബി പ്രതികരിച്ചെത്തിയിരുന്നു. ലക്ഷ്മി കൂടുതൽ കാര്യങ്ങൾ പറയുമെന്ന പ്രതീക്ഷ തനിക്കില്ലെന്നാണ് മഴവിൽ കേരളത്തിന് നൽകിയ പുതിയ അഭിമുഖത്തിൽ സോബി പറഞ്ഞത്. മാധ്യമങ്ങളോടല്ല ലക്ഷ്മി ആദ്യം പോയി സംസാരിക്കേണ്ടിയിരുന്നത് ബാലുവിന്റെ മാതാപിതാക്കളുമായിട്ടായിരുന്നുവെന്നും സോബി പറയുന്നു. ബാലുവിന്റെ വീട്ടുകാരുമായി ലക്ഷ്മിക്ക് ഒരു കണക്ഷനുമില്ല. ബാലുവിന്റെ പെങ്ങൾ മീര മരിച്ചപ്പോഴും അമ്മാവനും ബാലുവിന്റെ ഗുരുതരമായ വയലിസ്റ്റ് ബി ശശികുമാർ സാർ മരിച്ചപ്പോഴും ലക്ഷ്മി മാത്രമല്ല അവരുടെ കുടുംബത്തിൽ നിന്നും ആരും തന്നെ വന്നില്ല. ബാലുവിന്റെ മാതാപിതാക്കൾ നല്ല മനുഷ്യരാണ്. അവർക്ക് പൈസയുടെ ആവശ്യമില്ല. രണ്ടുപേർക്കും നല്ലൊരു തുക പെൻഷൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാലുവിന്റെ പൈസ അവർക്ക് ആവശ്യമില്ല. അവന്റെ ഒരു പൈസ പോലും ഞങ്ങൾക്ക് വേണ്ട, ലക്ഷ്മി എടുത്തോട്ടെ. പക്ഷെ ഞങ്ങളുമായി എന്തിനാണ് പിണങ്ങി നിൽക്കുന്നതെന്ന് പലപ്പോഴും ബാലുവിന്റെ അമ്മയൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് സോംബി പറയുന്നു. ബാലുവിന്റെ കളിക്കൂട്ടുകാരനാണ് ജോയ് തമലം. ബാലു ലക്ഷ്മി വിവാഹം നടത്തി കൊടുത്തവരിൽ ഒരാൾ കൂടിയാണ്. ലക്ഷ്മിയെ ചോദ്യം ചെയ്യണമെന്ന് ജോയ് നല്ല സ്ട്രോങ് ആയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അർജുനെ അറസ്റ്റ് ചെയ്ത വാർത്ത പുറംലോകം അറിയാൻ കാരണം തന്നെ ജോയിയാണ്. അദ്ദേഹം അതിന് പിന്നാലെ നടന്നു. എന്നോട് ജോയ് എന്ന് നടന്ന അപകട സമയത്തെ സംഭവങ്ങളെക്കുറിച്ച് പലതവണ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. ലക്ഷ്മിയുടെ പെരുമാറ്റം കാരണമാണ് ബാലുവിന്റെ മാതാപിതാക്കൾക്ക് എതിർപ്പ്. ലക്ഷ്മി ആദ്യം പോയി സംസാരിക്കേണ്ടിയിരുന്നത് ബാലുവിന്റെ മാതാപിതാക്കളുമായിട്ടായിരുന്നു. ലക്ഷ്മി പ്രസ് മീറ്റ് നടത്തണമായിരുന്നു. അപ്പോൾ മാധ്യമങ്ങൾക്ക് അവർക്ക് ചോദിക്കാനുള്ളത് ചോദിക്കാമായിരുന്നു. ലക്ഷ്മി കൂടുതൽ കാര്യങ്ങൾ പറയുമെന്ന പ്രതീക്ഷ എനിക്കില്ല. ബാലുവിന്റെ മരണശേഷം ലക്ഷ്മിയെ ജോയ് വിളിച്ചപ്പോൾ ബാലുവിന്റെ വീട്ടിലേക്ക് വരുന്നില്ലേ എന്ന് ചോദിച്ചു. അവൻ ഏതായാലും ചത്തില്ലേ, അവന്റെ കുറെ ആക്രി സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ എടുത്തു വിൽക്കൂ, എന്നിട്ട് വരാമെന്ന് ലക്ഷ്മി പറഞ്ഞുവെന്നാണ് ജോയ് അടുത്തിടെ വെളിപ്പെടുത്തിയതെന്നും സോബി പറയുന്നു. എന്നിട്ട് ഫോൺ കോളിലൂടെ ലക്ഷ്മിയുടെ അഭിമുഖത്തെക്കുറിച്ച് ബാലഭാസ്കറിന്റെ പിതാവ് ഉണ്ണിയും പ്രതികരിച്ചു. ലക്ഷ്മിയെ കുറിച്ച് അടുത്തിടെ ജോയ് തമലം എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അതിനെതിരായിട്ടാണ് ലക്ഷ്മി അഭിമുഖം നൽകിയിരിക്കുന്നത്. ലക്ഷ്മിയെ പിടിച്ച് ചോദ്യം ചെയ്താൽ കുറെ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇവളാണ് അതിന് പിറകിലുള്ള മെയിൻ കക്ഷി എന്നൊക്കെ കഴിഞ്ഞ ദിവസം ജോയ് പറഞ്ഞിരുന്നു. പിന്നെ ലക്ഷ്മിയോട് നമുക്കൊന്നും ചോദിക്കാൻ പറ്റില്ല, കേട്ടിരിക്കാനേ പറ്റൂ എന്നാണ് പിതാവ് പറഞ്ഞത്. വാഹനാപകടം തന്നെ ശാരീരികമായും മാനസികമായും ബാധിച്ചിരുന്നുവെന്നും യാഥാർത്ഥ്യം അംഗീകരിക്കാൻ മാസങ്ങൾ വേണ്ടിവന്നുവെന്നും ലക്ഷ്മി പുതിയ അഭിമുഖത്തിൽ വിശദീകരിച്ചിരുന്നു.
എന്നാൽ അഭിമുഖം വൈറലായതോടെ ലക്ഷ്മി പറയുന്ന കാര്യങ്ങളിൽ വ്യക്തത കുറവുണ്ടെന്നാണ് പ്രേക്ഷകരിൽ ഒരു വിഭാഗം പറഞ്ഞത്.